നമസ്കാരം. കൈക്കൂലി വാങ്ങാൻ കാറിലെത്തിയ കോർപ്പറേഷൻ ബിൽഡിംഗ് ഓഫീസർ വലയിലായ വാർത്ത നമ്മൾ എല്ലാവരും കേട്ടുകഴിഞ്ഞു. നടു റോഡിൽ അതിനാടകീയമായിട്ടാണ് ഇവർ വിജിലൻസിന്റെ പിടിയിലകപ്പെടുന്നത്. കോർപ്പറേഷൻ വൈറ്റില സോണൽ ഓഫീസിലെ ഉദ്യോഗസ്ഥ കണിയാമ്പുഴ ഭവൻസ് റോഡ് അസറ്റ് ഹോംസിൽ താമസിക്കുന്ന തൃശൂർ സ്വദേശി എ സ്വപ്നയാണ് പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയ്ക്ക് അറസ്റ്റിലായത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി വൈറ്റില പൊന്നുരുന്നി പാലത്തിന് സമീപമാണ് സംഭവം നടന്നത്. വിജിലൻസ് ഡയറക്ടർ തയ്യാറാക്കിയ സർക്കാർ വകുപ്പുകളിലെ സ്ഥിരം കൈക്കൂലിക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് സ്വപ്ന. മൂന്ന് നില അപ്പാർട്ട്മെന്റിലെ ഇരുപത് ഫ്ളാറ്റുകൾക്ക് നമ്പറിട്ട് നൽകണമെങ്കിൽ കൈക്കൂലി വേണമെന്നാണ് സ്വപ്ന ആവശ്യപ്പെട്ടത്. പരാതിക്കാരൻ ജനുവരിയിൽ അപേക്ഷ നൽകിയെങ്കിലും നടപടി വൈകിപ്പിച്ചു. സ്വപ്ന നിർദ്ദേശിച്ച മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് പോലും നമ്പർ ലഭിക്കാതെ വന്നതോടുകൂടി വീണ്ടും എത്തി തിരക്കിയപ്പോൾ ഒരു നമ്പറിന് അയ്യായിരം രൂപ വീതം ഒരു ലക്ഷം രൂപ കൈക്കൂലിയായി ആവശ്യപ്പെട്ടു. പിന്നീട് തുക പതിനയ്യായിരമാക്കി. രാവിലെ പതിനൊന്ന് മണിക്കാണ് വിജിലൻസിന് പരാതി ലഭിച്ചത്. വിജിലൻസ് സംഘം നൽകിയ പണവുമായി പരാതിക്കാരൻ സ്വപ്നയെ കാണാൻ ശ്രമിച്ചു. പണവുമായി എത്താൻ ആവശ്യപ്പെട്ട മൂന്ന് സ്ഥലങ്ങളിലും സ്വപ്ന വന്നില്ല. തുടർന്നാണ് വൈറ്റിലയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടത്. കാറിൽ ഇരുന്നു കൊണ്ട് പണം വാങ്ങുന്നതിനിടയ്ക്ക് വിജിലൻസ് പിടികൂടി. മൂന്ന് മക്കളുമായിട്ടാണ് സ്വപ്ന കാറിലെത്തിയത്. ഇളയ കുട്ടിക്ക് മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. തൃശൂരിൽ ഭർത്താവിനടുത്തേക്ക് പോകാനുള്ള യാത്രാമധ്യേയാണ് കൈക്കൂലി വാങ്ങിയത്. കുട്ടികളെ ഭർത്താവ് തൃശൂരിൽ നിന്നെത്തി ഏറ്റുവാങ്ങേണ്ടതുള്ളതിനാൽ തന്നെ നാല് മണിക്കൂറോളം നേരം സ്വപ്നയെ കാറിൽ തന്നെ ഇരുത്തി. ഒൻപതരയോടുകൂടി കുട്ടികളെ ഭർത്താവിന് കൈമാറിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥർ ആര് തന്നെയായാലും അവർ ശിക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ എത്ര പേർ ശിക്ഷിക്കപ്പെടുന്നോ അതിലധികമായി ഇത്തരക്കാർ മുളച്ചു പൊന്തുന്നു എന്നതാണ് ഇതിനേക്കാളൊക്കെ വിചിത്രമായ കാര്യം. ഇവർക്കെതിരായ ശിക്ഷാ നടപടിയിലെ പോരായ്മകൾ തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. പിടിക്കപ്പെടുന്ന ദിവസത്തെ രണ്ടു കോളം വാർത്തയ്ക്കും ഒരു സസ്പെൻഷനും അപ്പുറത്തേക്ക് ഇത്തരക്കാർക്ക് യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല എന്ന വിശ്വാസമാണ് വീണ്ടും ഇവരെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. സിനിമ ഡയലോഗ് കടമെടുത്താൽ ഇവിടുത്തെ സിസ്റ്റം ശരിയല്ലെന്നേ. ഇതിനേക്കാളൊക്കെ മേലെ പുറത്തു വരുന്ന വാർത്തകളെ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന രീതി കൂടെ എടുത്തു പറയേണ്ടതാണ്. ചെയ്ത തെറ്റിന്റെ വ്യാപ്തിയെ മറച്ചു വെച്ചുകൊണ്ട് മറ്റു പല താല്പര്യങ്ങളുടെയും പേരിൽ ചേരി തിരിഞ്ഞ് വെളുപ്പിക്കാൻ നമ്മൾ മല്ലൂസങ്ങ് പൊളിയാണ്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന ജനങ്ങൾ എല്ലാത്തിലും ആ ഇരട്ട നീതി ഛർദ്ദിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. മാധ്യമങ്ങളും അതിലൊട്ടും തന്നെ പിന്നിലല്ല. സുനിത വില്യംസ് തിരിച്ചെത്തിയപ്പോൾ അവരുടെ നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം അവർ കഴിച്ച ബീട്രൂട്ട് ഹൽവയെക്കുറിച്ചും അതുണ്ടാക്കിയ ഹോട്ടലിനെ കുറിച്ചും പുകഴ്ത്തി അതിന്റെ മുതലാളിയുടെ ഇന്റർവ്യൂ എക്സ്ക്ലൂസീവായി കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ചില ചാനലുകൾ തരം താണു. എന്തായാലും ഇവിടെയും ഇപ്പോൾ ചർച്ചകളുടെ പോക്ക് മറിച്ചല്ല. അതായത് പ്രതിയായ സ്വപ്ന എന്ന ഓഫീസർ മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖം മറച്ചപ്പോൾ അറിയാതെ കാണാൻ കഴിഞ്ഞ അവരുടെ കക്ഷത്തെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച. കൃത്യമായി ആ വിഷ്വൽ സൂം ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു കൊണ്ടിരുന്ന ചാനലിന്റെ നല്ല മനസ്സും കാണാതെ പോകാനാവില്ല. എന്തായാലും കണ്ട പാതി കാണാത്ത പാതി ചർച്ചയിലെ താരം കക്ഷമായി എന്ന് പറയാതെ വയ്യ. ഇതിനിടെ കൈക്കൂലി വാങ്ങിയ പ്രതിക്ക് വിക്ടിം കാർഡ് നൽകിക്കൊണ്ട് കക്ഷ സ്നേഹികളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടെ സ്വപ്ന ചെയ്ത തെറ്റിനെ കുറിച്ച് സംസാരിക്കാൻ ആരുമില്ലാതായി എന്ന് ചുരുക്കം.